ഇന്നലെ രാത്രി മുതലായിരുന്നു ഉപ്പുമുളകിൽ അപ്പൂപ്പനായ kuttanpillai എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന kpac rajendran അന്തരിച്ചു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പരന്നത്. ഇതോടുകൂടി ഒരുപാട് പേരാണ് kpac Rajendran അനുശോചനം അറിയിച്ചൊക്കെ രംഗത്ത് വന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നുവെന്നും അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചത് ഒട്ടും താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞിരുന്നത്. എന്നാൽ അതേസമയം അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേശു തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ രാജേന്ദ്രൻ എന്ന വ്യക്തി മരിച്ചിട്ടില്ല എന്നുള്ള വാർത്ത സത്യം തന്നെയാണ്. അതേസമയം അദ്ദേഹം വളരെയധികം ആരോഗ്യ പ്രശ്നം കാരണം അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് അപ്പൂപ്പന് വേണ്ടി എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നതും കുടുംബത്തിന് മാനസികമായി ശാന്തിയും പിന്തുണയും നൽകുന്നതുമാണ് എന്നാണ് ഇപ്പോൾ കേശു വീണ്ടും ഒരു പോസ്റ്റിന്റെ രൂപത്തിലെത്തിയിരിക്കുന്നത്. അയാളുടെ മരണം സംബന്ധിച്ച് യാതൊരു ഔദ്യോഗിക വിവരവും ഇതുവരെ കുടുംബത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ദയവായി അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്ത ആരും വിശ്വസിക്കരുത് എന്നാണ് കേശു പറയുന്നത്. Cine Scope ഉച്ചയ്ക്ക് വീഡിയോ പങ്കുവച്ചപ്പോഴും ഒരുപാട് പേർ നന്ദി അറിയിച്ചുകൊണ്ടാണ് എത്തിയിരുന്നത്. കാര്യം അദ്ദേഹം മരിച്ചുപോയി എന്ന് വിശ്വസിച്ചിരിക്കുകയായിരുന്നു മറ്റു മീഡിയക്കാർ കൊടുത്ത വാർത്തകളിൽ നിന്ന്. എന്തായാലും അദ്ദേഹം ജീവിതത്തിലേക്കും സീരിയലിലേക്കുമൊക്കെ വീണ്ടും തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ്.